കേരളത്തിലാകെ വൈറലായിട്ടുള്ള ബൂസ്റ്റർ ചായയുടെ 44-ാമത്തെ ഔട്ട്ലെറ്റ് നമ്മുടെ ചങ്ങരംകുളത്ത് തുടങ്ങിയിട്ടുണ്ട്. പുലർച്ചെ 3 മണി വരെ ഫ്രണ്ട്സ് ആയിട്ടും ഫാമിലി ആയിട്ടൊക്കെ വന്ന് ചില്ല് ചെയ്യാവുന്ന കിടിലൻ ആംബിയൻസ് ആണ് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നോർമലി നമ്മൾ ഫ്രണ്ട്സ് ആയിട്ട് പുറത്തു പോകുമ്പോൾ എല്ലാവർക്കും ചായ കുടിക്കാനുള്ള മൂഡായിരിക്കില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോട്ട് ബീവറേജസ് കൂടാതെ different types of frappe, latte, mocha, mocktails, bubble tea, പിന്നെ മോമോസ്, ഫലാഫിൽ അടക്കം ഒരുപാട് ഐറ്റംസ് ട്രൈ ചെയ്യാം. ആദ്യം നമ്മൾ ഇവരുടെ പേരിൽ തന്നെയുള്ള ബൂസ്റ്റർ ചായയാണ് ട്രൈ ചെയ്തത്. കേരളത്തിലാകമാനം ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ഈ ഒരു ബൂസ്റ്റർ ചായക്കാണ്. ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണ് ഇതിന് വരുന്നത്. പിന്നെ ഇവരുടെ ബൂസ്റ്റർ മോക്ക ട്രൈ ആക്കി. കാണുന്ന പോലെ തന്നെ ഒരു ചോക്ലേറ്റ് ടേസ്റ്റ് ആണ് ഇതിന് വരുന്നത്. പിന്നെ നമ്മൾ കോൾഡ് ബീവറേജസ് കടന്നു. ഈ ചൂടുകാലത്ത് അതായിരിക്കുമല്ലോ നമ്മൾ പ്രിഫർ ചെയ്യുക. ഇതാണ് അൽഫോൺസോ മാംഗോ ഫ്രാപ്പെ. മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു ഐറ്റം ആണ്. നല്ല പ്യൂർ മാംഗോന്റെ ഫ്ലേവർ ശരിക്കും കിട്ടും. അടുത്തതായിട്ട് cheese cake boba, strawberry pressed, Avatar strawberry mojito എന്നീ ഐറ്റംസ് ട്രൈ ചെയ്ത് നോക്കി. ഇതിൽ അവതാർ ഇത്തിരി സ്പെഷ്യൽ ആണ്. മൂന്ന് കളറിൽ വരുന്ന ഈ ഒരു സാധനം മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ കുടിക്കേണ്ടത്. ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് മോക്ടെയിൽ ആണ്. പിന്നെ Java chip frappe, Irish frappe, Bru coffee എന്നൊക്കെയാണ് കഴിച്ചത്. മാത്രമല്ല എക്കണോമിക്കൽ കൂടെയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മൾ കഴിച്ച സാധനങ്ങളിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഫലാഫിലും പിസ്സ മോമോസും ആണ്. ശരിക്കും പിസ്സ ഫ്ലേവർ ഇതിന് വരുന്നുണ്ട്. ഇതും ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. കൂടാതെ ചിക്കൻ നഗറ്റ്സ്, സ്ട്രിപ്സ് ഒക്കെ വരുന്നുണ്ട്. കൊച്ചി മുതൽ തിരുവനന്തപുരം വരെ 43 ഔട്ട്ലെറ്റ്സ് ഉള്ള ബൂസ്റ്റർ ചായയുടെ മലബാറിൽ തന്നെ ആദ്യത്തെ ഔട്ട്ലെറ്റ് ആണ് നമ്മുടെ ചങ്ങരംകുളത്ത്. നൈറ്റ് ഡ്യൂട്ടിയിലുള്ള പോലീസുകാരും ഡെലിവറി ബോയ്സും ഫുഡ് കഴിക്കാൻ കാശില്ലാത്തവർക്കും ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് സാറ്റിസ്ഫൈഡ് അല്ലാത്ത ആൾക്കാർക്കും ഇവിടെ ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമില്ല. കൗണ്ടറിൽ സംസാരിച്ചാൽ മതി. അപ്പോൾ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ചങ്ങരംകുളത്ത് നിന്ന് തൃശ്ശൂർ റോഡ് വരുമ്പോൾ food city restaurant, Marvel granites ഒക്കെ കഴിഞ്ഞതിന് ശേഷം ലെഫ്റ്റ് സൈഡിലായിട്ടാണ്.